ഓടുന്ന ബസ്സിൽ കയറി കണ്ടക്ടറെ കുത്തിക്കൊലപ്പെടുത്തി. idukki സേനാപതി ആമണക്കുംചാൽ സ്വദേശി അനീഷാണ് മരിച്ചത്. എറണാകുളം കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷനിൽ വെച്ചാണ് പട്ടാപ്പകൽ കൊലപാതകം നടന്നത്. മാസ്ക് ധരിച്ചെത്തിയ പ്രതി ഓടി രക്ഷപ്പെട്ടു.
ഇന്ന് ഉച്ച കഴിഞ്ഞാണ് സംഭവം നടക്കുന്നത്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരി എച്ച് എം ടി ജംഗ്ഷന് സമീപത്ത് വെച്ചാണ് കൊലപാതകം. ഓടിക്കൊണ്ടിരുന്ന ബസ്സിൽ യാത്രക്കാരുടെ മുന്നിൽ വെച്ചാണ് ബസ്സിലെ കണ്ടക്ടറായ idukki സേനാപതി സ്വദേശി അനീഷിന് കുത്തേൽക്കുന്നത്. അനീഷിനെ കുത്തിയ ശേഷം പ്രതി ഓടി രക്ഷപ്പെട്ടു. വൈറ്റില ഹബിൽ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജ് വരെ സർവീസ് നടത്തുന്ന അസ്ത്ര എന്നു പേരുള്ള സ്വകാര്യ ബസ്സിലായിരുന്നു സംഭവം നടന്നത്. കഴുത്തിനും നെഞ്ചിനുമാണ് അനീഷിന് കുത്തേറ്റത്. കൊലപാതകത്തിലേക്ക് എത്തിച്ച കാരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വ്യക്തമല്ല. തൃക്കാക്കര എ സി പിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.